വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ട് അതിഥികളാണുള്ളത്. ആദ്യത്തെ അതിഥിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കേരള പൊളിറ്റിക്സിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മളുടെ കേരള പൊളിറ്റിക്സിലെ വളരെ ശക്തിയായ ഒരു ലേഡി എം എൽ എ ആണ്. ഇതിലൊക്കെക്കാൾ കൂടുതൽ സ്പെഷ്യലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനും ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ അയ്യായിരത്തിലധികം ഗാനങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ വളരെ ഡിയറസ്റ്റായ വളരെ ഡാർലിംഗ് ആയിട്ടുള്ള ഒരു ഗായിക കൂടിയാണ്. ആ മാമിനോടൊപ്പം തന്നെ മാമിൻ്റെ ഒരുപാട് ഗാനങ്ങളിൽ വളരെ ശക്തമായി അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടുകൂടി വളരെ ക്രിയേറ്റീവായിട്ട് പ്രവർത്തിച്ചു വന്ന ഒരു മ്യൂസിക് കമ്പോസറും നമുക്കൊപ്പമുണ്ട്. Yes, I am talking about Miss Daleema and a very dearest music composer Anil Peter sir. Hello ma'am, hello sir, welcome to our show.
നമസ്കാരം. Hello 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 hello
Thank you so much. അങ്ങനെ ഒരു ക്രിസ്മസ് എത്തിയിരിക്കുകയാണ് അല്ലേ? ഒരു അടുത്ത അടിപൊളി ക്രിസ്മസ് ആയിരിക്കുകയാണ്.
അതെ,
നമുക്ക് ആദ്യമേ തന്നെ എന്നാ തുടക്കത്തിലെ നമുക്കൊരു ഒരു ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ സോങ്ങോട് കൂടി സ്റ്റാർട്ട് ചെയ്താലോ മാം?
തീർച്ചയായിട്ടും ഒരു നാല് വരി പാടിയാൽ മതിയല്ലോ.
Please ma'am.
അപ്പം ഞാനത് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഒരു കസിൻ എഴുതിയതാണ്.
ആ
അദ്ദേഹം തന്നെ അതിൻ്റെ ട്യൂണിങ് തുടക്കം സ്റ്റാർട്ട് ചെയ്ത് തന്നു, ബാക്കിയൊക്കെ ഞാൻ തന്നെ ചെയ്തത്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ ഒരു നാല് വരി പാടാം.
please.
മഞ്ഞു പെയ്യുന്ന രാവിൽ മകരമാസരജനിയിൽ മേരി പാടിയ രാരിരാരം കേട്ടുറങ്ങിയ ലോകനാഥൻ മഞ്ഞു പെയ്യുന്ന രാവിൽ മകരമാസരജനിയിൽ മേരി പാടിയ രാരിരാരം കേട്ടുറങ്ങിയ ലോകനാഥൻ.
Thank you.
അതായിരുന്നു അതായിരുന്നു ആ പാട്ട് വർഷങ്ങൾക്ക് മുന്നേ.
ആ
എൻ്റെ ഒരു എനിക്ക് തോന്നണതൊരു പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയ കാലഘട്ടത്തിലുള്ളതായിരുന്നു. ഞാനത് റേഡിയോ സ്റ്റേഷനിൽ ആദ്യമായിട്ട് പാടിയ ഒരു ഗാനമാണ്. ഞാൻ തന്നെ അതിൻ്റെ ലിറിക്സ് പിന്നെ ഞാൻ തന്നെ എഴുതി ഉണ്ടാക്കി, കാരണം അത് മിസ്സായി പോയി ആ പാട്ട്.
ഓക്കെ.
അപ്പോൾ പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു പാട്ടായിരുന്നു. അദ്ദേഹം എൻ്റെ ഒരു എൻ്റെ ഒരു കസിനാണ് അത് ട്യൂൺ ചെയ്തത്. അദ്ദേഹം തന്നെ അവർ തന്നെ എഴുതിയ പാട്ട്. അപ്പോൾ മിസ്സായി പോയെങ്കിലും ബാക്കി ഞാൻ തന്നെ എഴുതി ചേർത്തിട്ട് ഞാൻ റേഡിയോ സ്റ്റേഷനിൽ ഞാൻ പാടിയിരുന്നത്.
ആ മാമിന്റെ ശബ്ദം തന്നെ അല്ലേ വല്ലാത്തൊരു റിസണേറ്റിംഗ് ആയിട്ടുള്ള ഒരു സൗണ്ട്, സോൾ സൂത്തിങ് സൗണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ.
Thank you thank you. പക്ഷേ ഇപ്പം നമുക്കിപ്പോൾ ഇത് അലച്ചിലായതുകൊണ്ട് സാധകമില്ല, സാധകം നമുക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ളത് കൊണ്ടും നമ്മൾ ടയേർഡായി പോകും എപ്പോഴും, അലച്ചിൽ തന്നെയാണ്.
ആ
അപ്പം അതുകൊണ്ട് തന്നെ ശ്രുതിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എത്തണമെന്നൊന്നുമില്ല, എന്നാലും പാടും ഇപ്പോഴും.
Once it is there it will always be there അല്ലേ മാം?
അതെ അതെ.
മാമിൻ്റെ ഓർമ്മകളുടെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ മാം ഒരുപാട് ഷോസിൽ അല്ലെങ്കിൽ ഒരുപാട് പുതിയ പുതിയ മ്യൂസിക്സിനായിട്ട് ഒരുപാട് ഒരുമിച്ച് കൊളാബറേറ്റ് ചെയ്ത് വർക്ക് ചെയ്തവരായിരുന്നു നിങ്ങൾ രണ്ടുപേരും.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അനിൽ സാറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ദാസേട്ടനെയും അതുപോലെ തന്നെ ഉദയഭാനു സാറിനെയും ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് അല്ലെങ്കിൽ അവരായിട്ടൊക്കെ കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള ഒരു മ്യൂസിക് കമ്പോസർ ആയിരുന്നു.
അതെ അതെ
അപ്പോൾ സാറും മാമും തമ്മിലുള്ള ആദ്യത്തെ ആ ഒരു വർക്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു ഫസ്റ്റ് വർക്ക് ഫസ്റ്റ് വർക്ക് എപ്പോഴും നമുക്കൊരു സ്പെഷ്യൽ വർക്ക് ആയിരിക്കും. Because നമുക്ക് തമ്മിൽ തമ്മിൽ അറിയത്തുണ്ടാവില്ല, നമ്മൾ ആദ്യമായിട്ട് നമ്മളുടെ രണ്ടുപേരുടെ ഒരു ക്രിയേറ്റീവ് പ്രോസസ്സിലേക്ക് ഒരുമിച്ച് ചേരുകയാണ്.
അതെ.
എങ്ങനെയായിരുന്നു ആ ഒരു ഓർമ്മ ഒന്ന് ഷെയർ ചെയ്യാമോ രണ്ടുപേരും?
അപ്പോൾ അനിൽ പീറ്ററിനോട് തന്നെ ചോദിക്കുക ആ സ ആ സമയം എങ്ങനെയായിരുന്നു എന്നുള്ളത്.
ഫോർ ഷുവർ. അതെ.
ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ മഴ പെയ്ത് തോർന്നു എന്ന് പറഞ്ഞൊരു പാട്ട് ലിറിക്സ് എൻ്റെ കയ്യിൽ കിട്ടി.
ആ ആ
അപ്പോൾ അന്ന് ഇവിടെ ഈ ഞാൻ എപ്പോഴും ഗൾഫിലായിരുന്നു. ഇവിടെ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് ഉദയഭാനു സാറിൻ്റെ ശിഷ്യനായിട്ട് കൂടെ നടന്ന് പോയിക്കൊണ്ടിരുന്ന സമയമാണ്. ഞാൻ വെറുതെ ഈ വരികൾ വെച്ചിങ്ങനെ ട്യൂൺ ട്യൂണൊക്കെ ഇട്ടൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് എൻ്റെ ബ്രദേഴ്സിനോട്, രണ്ട് ബ്രദേഴ്സുണ്ടായിരുന്നു, അവരോട് ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലൊരു പാട്ട് കിട്ടിയിട്ടുണ്ട്, ഞാനിങ്ങനെ പാട്ടൊന്ന് ട്യൂൺ ചെയ്ത് ഞാനൊന്ന് മൂളി തരാമെന്ന് കേട്ട് നോക്കാൻ പറഞ്ഞു. മൂളി കൊടുത്തു. അവർ കേട്ട് പറഞ്ഞു, ചേട്ടാ നമുക്കിത് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങളിതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രൊസീഡ് ചെയ്തു. ആദ്യത്തെ പാട്ട്, ഫസ്റ്റ് സോങ് ഞാൻ കമ്പോസ് ചെയ്ത ഫസ്റ്റ് സോങ് എനിക്ക് പാടി തന്നത് പി ജയചന്ദ്ര സാറാണ്.
ഓക്കെ.
അപ്പോൾ അത് മദ്രാസിൽ പോയി വോയിസൊക്കെ എടുത്തു, ഇവിടെ വന്നു. ഇനി ഫീമെയിൽ ഈ ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഈ ഫീമെയിൽ ആരെ പാടിക്കുമെന്ന് പറഞ്ഞ് ആലോചിച്ചു. അപ്പോൾ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ജാനകി അമ്മയുടെ ഒരു ഒരു വോയിസ് ഉള്ള ഒരു ഒരു മാഡമുണ്ട്, ഒരു ലേഡിയുണ്ട്, അവരെ ഞാൻ അറേഞ്ച് ചെയ്ത് തരട്ടെ എന്ന് ചോദിച്ചു.
ആ
പരിചയം പോലും ഇല്ലായിരുന്നു. വന്നു. അപ്പോൾ ഞാൻ എൻ്റെ കാസറ്റിനകത്ത് ഒമ്പത് പാട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് പാട്ട് മാഡം വന്ന് പാടട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഓരോരുത്തർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫസ്റ്റ് സോങ് വന്ന് പാടി അവിടെ ഞാൻ ഫ്ലാറ്റായി വോയിസ് കേട്ടപ്പോഴത്തേക്ക്.
ആ
ആ കാസറ്റിനകത്ത് അഞ്ച് പാട്ട് ഇദ്ദേഹം പാടി.
ഓക്കെ.
അഞ്ച് പാട്ടിൽ ഉദയഭാനു സാറിൻ്റെ കൂടെ ഒരു ഡുവറ്റ് പാടി, ജയേട്ടൻ്റെ കൂടെ പാടി.
ആ
പാട്ട് ഒന്ന് ഒന്ന് നല്ല പാട്ടായിരുന്നു. കാരണം ഒരു ചേട്ടൻ പാടിയത് മഞ്ഞ് പെയ്യും ഇല്ലേ,
ആ
ഇല്ല, മഴ പെയ്ത് തോർന്നു,
മഴ പെയ്തു തോർന്നു ഇരുൾ മാത്രം ബാക്കിയായി എന്ന് പറഞ്ഞൊരു പാട്ടായിരുന്നു. ഉഗ്രം പാട്ടായിരുന്നു ചേട്ടൻ പാടിയത്. ചേട്ടൻ ആ ആ അതിൽ തന്നെ വേറെയും പാടിയിട്ടുണ്ട് അല്ലേ? ഒരു
മനസ്സിലെ മയിൽപ്പീലിക്ക ഉടഞ്ഞു
മനസ്സിലേ പറഞ്ഞൊരു പാട്ടുണ്ട്, ഉഗ്രം പാട്ടാണ്.
ആ
ഞാനും പാടി, ചേട്ടനും പാടി. അത് ഭയങ്കര ഭയങ്കര ഫീ ഫീലായിട്ടുള്ളൊരു പാട്ടാണ്.
ഓക്കെ.
ആ
അന്ന് അതില് മാമിന്റെ ഒരു സോളോ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ആ, അത് ഒരെണ്ണം ഒന്ന് ഇപ്പൊ ഒന്ന് പാടാൻ പറ്റുമോ?
ആ സോളോ സോളോ ഉണ്ട്, തീർച്ചയായിട്ടും പാടാം.
ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള.
നമുക്കത് നമുക്ക് പാടാം.
ആ
മനസ്സിലേ
മയിൽപ്പീലിക്കാവുടഞ്ഞു. മനസ്സിലെ മയിൽപ്പീലിക്കാവുടഞ്ഞു. എന്നന്തരാത്മാവ് തേങ്ങിക്കരഞ്ഞു. മറക്കുവാനാവില്ല, മറക്കുവാനാവില്ല ഒരു നാളിലും പോയി പോയ സുഹൃതങ്ങളൊന്നു പോലും. മനസ്സിലെ മയിൽപ്പീലിക്കാവുടഞ്ഞു. എന്നന്തരാത്മാവ് തേങ്ങിക്കരഞ്ഞു. മറക്കുവാനാവില്ല ഒരു നാളിലും പോയി പോയ സുഹൃതങ്ങളൊന്നു പോലും. മനസ്സിലെ മയിൽപ്പീലിക്കാവുടഞ്ഞു. ആവില്ലെനിക്കിനി ചേർത്തു വയ്ക്കാൻ ഈ വീണക്കമ്പികളോരോന്നായി. ആവില്ലെനിക്കിനി ചേർത്തു വയ്ക്കാൻ ഈ വീണക്കമ്പികളോരോന്നായി. ഉയരില്ല ഒരു രാഗവും എന്നിൽ നിന്നുടെ സ്പർശനമേറ്റിടാതെ ഉയരില്ല ഒരു രാഗവും എന്നിൽ നിന്നുടെ സ്പർശനമേറ്റിടാതെ. മനസ്സിലെ മയിൽപ്പീലിക്കാവുടഞ്ഞു. ആവില്ലെനിക്കിനി ഭാഗമാകാൻ നിന്നുടെ സ്ഥാനത്തൊരാളുടെയും ആവില്ലെനിക്കിനി ഭാഗമാകാൻ നിന്നുടെ സ്ഥാനത്തൊരാളുടെയും ഉയരില്ലെൻ കൈകളിനി മാല ചാർത്താൻ നിൻമോഹ സ്വപ്നങ്ങൾ ബാക്കി നിൽക്കേ. ഉയരില്ലെൻ കൈകളിനി മാല ചാർത്താൻ നിൻമോഹ സ്വപ്നങ്ങൾ ബാക്കി നിൽക്കേ. മനസ്സിലെ മയിൽപ്പീലിക്കാവുടഞ്ഞു. എന്നന്തരാത്മാവ് തേങ്ങിക്കരഞ്ഞു. മറക്കുവാനാവില്ല മറക്കുവാനാവില്ല ഒരു നാളിലും പോയി പോയ സുകൃതങ്ങളൊന്നു പോലും. മനസ്സിലെ
നമ്മളുടെ അതെ, നമ്മളുടെ ഓർമ്മകളാണെല്ലാം നമുക്ക്.
So sweet.
ഞാൻ ഈ പാട്ടെപ്പോഴും ഇങ്ങനെ പാടുമ്പോൾ നമ്മുടെ പഴയ കാലഘട്ടം, ഞാൻ മുന്നേ പറഞ്ഞില്ലേ, നമ്മുടെ പഴയ കാലഘട്ടത്തിൻ്റെ ഓർമ്മകളിലേക്ക്, നമ്മുടെ ആ ഒരു യൗവന കാലഘട്ടം, ഒരു ബാല്യം, യൗവനം, കൗമാര സമയം, ഇതിൻ്റെ ഒരു എന്താ പറയുക, നമ്മുടെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു പാട്ടാണത്.
Freshness അല്ലേ?
ഓർമ്മകളുടെ, നമ്മൾ ആരെങ്കിലുമൊക്കെ പ്രണയിച്ചിരുന്നെങ്കിൽ നമുക്ക് മറ്റൊന്ന്, ചിലരൊക്കെ ഇങ്ങനെ പ്രണയത്തിൻ്റെ പേരിൽ, ഞാനെപ്പോഴും ചിന്തിക്കും, പലരും പ്രണയത്തിൻ്റെ പേരിൽ വിവാഹമൊക്കെ മാറ്റി വെച്ചവരുണ്ടാവും.
അതെ അതെ
അവർ അവരുടെ നൊമ്പരകരമായിട്ടൊരു പാട്ടായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്.
അതെ, ഒരു പ്രണയ നൈരാശ്യത്തിന്റെ വേദന അല്ലേ?
മനസ്സിലായില്ലേ? നൈരാശ്യത്തിൻ്റെ, കാരണം അതൊരു അവരുടെ ജീവിതം തന്നെ പലരും അത് അതിൽ അതിൽ ആ ജീവിതം നശിച്ചവരുണ്ടല്ലോ.
അതെ,
തൻ്റെ പ്രണയ അല്ലെ പ്രണയിനിക്ക് പകരം, അല്ലെ പ്രണയിതാവിന് പകരം മറ്റൊരാളെ
ചിന്തിക്കാൻ കഴിയാത്തത് കൊണ്ട്.
ചിന്തിക്കാൻ കഴിയാതെ പോയ അവരുടെ ജീവിതം. എനിക്കൊരു ഓർമ്മയുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരിയൊക്കെ അവർ ജീവിതത്തിൽ കല്യാണം കഴിച്ചില്ല. അങ്ങനെ ജീവിതത്തിൽ കല്യാണം കഴിച്ചില്ല, കാരണം അവരാ പ്രണയിച്ച ആ വ്യക്തിക്ക് വേണ്ടി ജീവിച്ചു, അദ്ദേഹം മരിച്ചുപോയി, ജീവിച്ചില്ല, കിട്ടിയില്ല, കല്യാണം കഴിച്ചില്ല, അങ്ങനെ ആ ജീവിതം ഇല്ലാതായി.
ഓ
മനസ്സിലായില്ലേ? അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയുള്ളൊരു പാട്ടായിട്ട് എനിക്ക് തോന്നി ഇത് പാടിയ സമയത്തൊക്കെ. മനസ്സിലായി?
അതെ,
നല്ലൊരു പാട്ടല്ലേ, ഉഗ്രം പാട്ട്.
ശരിക്കും ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു സോങ് ആണ്.
ഇദ്ദേഹത്തെ ഒരു ഇപ്പോൾ ഒരു ഒരു കയ്യടി കൊടുക്കേണ്ട ഒരു ഒരു ഈ മ്യൂസിക് ഡയറക്ടറിനെ, അനിൽ പീറ്റർ എന്ന സഹോദരനെ, എൻ്റെ സഹോദര തുല്യനാണ് കേട്ടോ.
ആ
എനിക്ക് എന്ന് കണ്ടോ അന്ന് മുതൽ ഇദ്ദേഹം എൻ്റെ സഹോദരനാണ്.
ആ
ഇദ്ദേഹത്തിന് ഒരു നല്ല കയ്യടി കൊടുക്കേണ്ട ഒരു ഉഗ്രം പാട്ടായിരുന്നു.
തീർച്ചയായും.
ജേട്ടനുമൊക്കെ അത് പാടിയേക്കണ എന്ത് രസമാണെന്നറിയോ.
ആ
ഇത് ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓർക്കും ഇദ്ദേഹത്തെയൊക്കെ ഇദ്ദേഹമൊക്കെ എവിടെ എത്തേണ്ടതായിരുന്നു നമുക്ക് തോന്നും. അതുപോലെ ഒരു പാട്ടായിരുന്നു.
അല്ല, ശരിക്കും ഇത്രയും പെയിൻഫുൾ ആയിട്ടൊക്കെയുള്ള സോങ്സ് അത് കമ്പോസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിലൊരു പെയിൻ ഉണ്ടെങ്കിലല്ലേ, അല്ലെങ്കിൽ അത് ഇൻഫ്ലിക്ട് ചെയ്തിട്ടായിരിക്കുമല്ലോ നമ്മൾ ഈ ഒരു കൺവേ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ. അത് എഴുതിയ അത് എഴുതിയതാരാണ്? അതിൻ്റെ ലിറിക്സ് ബ്രദറാ എഴുതിയതെന്ന്.
ഇത് എൻ്റെ എൻ്റെ ബ്രദറാണ്,
Okay, was you going through a phase if I may ask? So
മരിച്ചുപോയില്ലേ മറ്റേ ബെന്നി.
ആ എന്തോ ആ മരിച്ചുപോയി, അദ്ദേഹം മരിച്ചുപോയി.
അതെയോ? ഓക്കെ, ആണേ. മാം, ഇപ്പൊ പ്രണയത്തിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നൊരു ക്വസ്റ്റ്യൻ അല്ല, ബട്ട് സ്റ്റിൽ ചോദിക്കുന്നുണ്ട്.
അതെ അതെ,
ഇപ്പം മാം പറഞ്ഞു, ഇപ്പൊ പണ്ടൊക്കെ പ്രണയം എന്ന് പറഞ്ഞ ആളുകൾ അതിനായിട്ടങ്ങ് ലൈഫ് കളയുന്ന ഒരിതുണ്ട് അല്ലേ?
കളയുന്നത് എന്തുണ്ട്.
ഇന്നത്തെ കാലത്തൊക്കെ കുറച്ചുകൂടെ നമ്മളൊരു പ്രാക്ടിക്കൽ മോഡിലേക്കാണ്, ലൈക്ക് ബ്രേക്കപ്സ് ആയാലും ഒക്കെ എല്ലാം കുറച്ചുകൂടെ ആളുകൾ പ്രാക്ടിക്കലി പോകുന്നു, they choose their self first അല്ലേ?
അതെ അതെ
എ- എങ്ങനെ മാം ഇപ്പം പെർട്ടിക്കുലർലി മാം പൊളിറ്റീഷ്യൻ ആണ്, ജനങ്ങളുടെ നടുക്ക് നിൽക്കുന്ന ഒരാളാണ്, like you are seeing everything, ഒരു ഔട്ട്സൈഡ് എന്നുള്ള പെർസ്പെക്റ്റീവിന് പകരം ഉള്ളിൽ നിന്നെല്ലാം അനുഭവിച്ചറിയുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
എങ്ങനെ മാം ഈ ഒരു ഷിഫ്റ്റ് ഓഫ് ലവ് അല്ലെങ്കിൽ ആ ഒരു പ്രണയത്തിൽ വന്ന ഈ ഒരു ചേഞ്ചിനെ എങ്ങനെ മാം കാണുന്നത്?
പുതിയ കുട്ടികൾക്ക് അങ്ങനെ പ്രണയമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെടും. കാരണം ഇപ്പം എൻ്റെ മകനോട് തന്നെയൊക്കെ ഞാൻ ചോദിക്കും, മകനെ നിനക്കാരെങ്കിലും പ്രണയിക്കാൻ, എന്നെ ആര് പ്രണയിക്കാനാണെന്നൊക്കെ എന്നോട് പറയും കേട്ടോ, മനസ്സിലായില്ലേ?
ആ.
കുട്ടികൾക്ക് അങ്ങനെ ഒരു പ്രണയത്തിലേക്ക് പോകണമെന്നോ അങ്ങനെയൊക്കെ ഉണ്ടോയെന്നോ അങ്ങനെയൊക്കെ പലരും വളരെ അപൂർവം ചിലർ പ്രണയിക്കുന്നെങ്കിൽ അവർക്ക് കയ്യടി കൊടുക്കണമെന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. കാരണം ആ ഒരു അവസ്ഥയെന്ന് പറഞ്ഞൊരു വല്ലാത്ത ഒരു ഫീലാണ് പ്രണയിക്കുന്നൊരവസ്ഥ.
അതെ.
അതില്ലാത്ത കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് എനിക്ക് എൻ്റെ അനുഭവം. കാരണം കുട്ടികൾക്ക് അതിനൊന്നും നേരമില്ല, അവർ ഈ മൊബൈലിൽ നോക്കി കളിച്ചുകൊണ്ടിരിക്കുക, അതിലും വലുതായിട്ട് ഇതിൽ കിട്ടുന്ന വേറെ സന്തോഷങ്ങൾക്ക് പോവുക എന്നുള്ളത്. അങ്ങനെ പ്രണയിക്കുന്ന ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടെങ്കിൽ, ഞാനവരെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, പ്രണയിക്കുന്നുണ്ടെങ്കിൽ അവർ ശരിക്കും മനുഷ്യനാണ് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടത്തിലോട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. കാരണം അങ്ങനത്തെ ഒരു വികാരം കുട്ടികൾക്ക്, ഇന്നത്തെ കുട്ടികൾക്ക് അതില്ലേ എന്നുള്ളൊരു തോന്നലുണ്ട്.
ആ.
കാരണം അന്ന് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു പ്രണയകാലങ്ങൾ, നമ്മുടെ യൗവനം. ഞാൻ മുന്നേ പറഞ്ഞില്ലേ, യൗവനം കൗമാരം എന്നൊക്കെ പറഞ്ഞോ, നമ്മളിങ്ങൾ ഇങ്ങനെ ടി വിയുടെ മുന്നിലിരുന്ന് കാണുന്നതല്ലായിരുന്നു, അത് ജീവിതമായിരുന്നു നമ്മുടെ.
ആ. ആ.
ഏതെങ്കിലും ഒരു മരച്ചോട്ടിൽ നോക്കി നിൽക്കുക, കാത്തു നിൽക്കുക, കത്തങ്ങോട്ടും ഇങ്ങോട്ടും നിഷ്കളങ്കമായിട്ട് കൈമാറുക, തെറ്റായിട്ടൊന്നുമില്ല, ഒരു നോട്ടം മാത്രമായിരിക്കും ഒരു പ്രണയം. പ്രണയത്തിൻ്റെ അഗാധതകളൊക്കെ അതൊക്കെ ആയിരിക്കും. ഇന്നത് ഉണ്ടോയെന്ന് അങ്ങനെയൊന്നും ഇല്ല ഇന്ന്.
ഒരു ഓർമ്മയുണ്ടോ പറയാൻ?
എനിക്കുണ്ട്, ഞാൻ ഒരുപാട് പേരെ മനസ്സിൽ പ്രണയിച്ചവളാണ്.
ആ. ആ.
എന്ന് വെച്ചാൽ അങ്ങനെയല്ല, സിനിമ കണ്ട ആ സിനിമയിലെ നായകൻ എൻ്റെ പ്രണയിതാവായിരിക്കും. നിഷ്കളങ്കമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രായം അങ്ങനെയായിരുന്നു.
ആ.
ഒരുപാട് പേരെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അങ്ങനെയല്ല.
ആ.
എങ്കിലും ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവരെ വെച്ച് ഞാൻ ആ അത് എൻ്റെ കാമുകൻ, അപ്പോൾ എൻ്റെ കാമുകനായാലും എങ്ങനെ ഇരിക്കും, അങ്ങനെയൊക്കെ ചിന്തിച്ച് നടന്നവളാണ്.
ആ.
എന്നാ പിന്നെ കോളേജിൽ ചെന്നപ്പോൾ പലരും പുറകെ നടക്കുമ്പോഴൊക്കെ എനിക്ക് വലിയ സന്തോഷമായിരുന്നു.
ആ.
ഞാൻ പാട്ടുകാരി ആയതുകൊണ്ട് പലരും എൻ്റെ പുറകെ ഒന്നും മാറത്തില്ല, ആവശ്യത്തിന് ഒരുങ്ങിയൊക്കെ നടക്കുന്നവളാണ്, അല്ലാതെ ഒരൊരുക്കവും ഇല്ലാതെ നടക്കുന്നവളല്ലായിരുന്നു.
ആ. ഓക്കെ.
കണ്ണൊക്കെ എഴുതി പുരിയോ പൊട്ടൊക്കെ തൊട്ട് അങ്ങനെ നിഷ്കള അങ്ങനെ ശാലീനമായിട്ടുള്ള ഒരുക്കമുള്ള ആളായിരുന്നു.
ആ.
അപ്പം അതുകൊണ്ട് തന്നെ അനേകം മനുഷ്യർ ഈ പാട്ടിനും ഞാൻ കോളേജിൽ ഫസ്റ്റ് ആയിരുന്നത് കൊണ്ട് എൻ്റെ പുറകെ പലരും നടന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള കാര്യമായിരുന്നു.
ആ.
ഞാൻ അവരെയൊക്കെ ഉള്ളുകൊണ്ട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു പൊതുവേ നമുക്കൊരു ഭീതി തന്നിട്ടുണ്ട് മാതാപിതാക്കളാണെങ്കിലും ആരെയും അങ്ങനെ പ്രണയിച്ച് ചീത്തപ്പേരുണ്ടാക്കരുത്.
ആ.
അത് പ്ര ഞാനത് പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ, തിരിച്ച് ഞാൻ പ്രകടിപ്പിക്കുന്നില്ല.
ഓക്കെ.
പക്ഷെ ഉള്ളുകൊണ്ട് ഞാൻ പ്രണയിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു.
ആ.
എനിക്കത് ഇഷ്ടമായിരുന്നു, അവരെന്നെ നോക്കുന്നതോ അവരെന്നെ വർണ്ണിക്കുന്നതോ ഒക്കെ എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു. ഞാൻ ആഗ്രഹിച്ചിരുന്നു അത്, മനസ്സിലായോ?
ആ. അതെ.
അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ കോളേജ് ജീവിതം. സ്കൂൾ ജീവിതത്തിൽ പോലും പത്താം ക്ലാസ്സൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ പലരും പ്രണയിക്കാനൊക്കെ വരും.
ആ.
അപ്പോൾ അതൊക്കെ അവരെയൊക്കെ തടയും നമ്മൾ ശക്തമായിട്ട്, ഞാനൊന്നും ഇല്ല അതിനൊന്നും ഇല്ലെന്നൊക്കെ പറയും. പറച്ചിൽ മാത്രമേ ഉള്ളുകൊണ്ട് മനസ്സിൽ നമുക്ക് പ്രണയമുണ്ട് ഉണ്ടായിരുന്നു.
മനസ്സില് ആ. ഉറപ്പായിട്ടും.
ഞാൻ വർഷങ്ങൾ കണ്ണിൽ മാത്രം നോക്കി നടന്ന കാമുകനുണ്ടായിട്ടുണ്ട് വർഷങ്ങൾ.
ആ.
കണ്ണിൽ മാത്രം നോക്കും, ദൂരെ നിന്ന് നോക്കിയിട്ടേ ഉള്ളൂ. പക്ഷേ എൻ്റെ പ്രണയിതാവാ.
ആ
ആ ഞാൻ അദ്ദേഹത്തെ കാണാൻ പള്ളിയിലൊക്കെ പോവും, തിരിച്ചിങ്ങോട്ടും നോക്കും. ഈ നോട്ടപ്രണയം മാത്രം, നോട്ടപ്രേമം, മനസ്സിലായോ?
ആ കണ്ണും കണ്ണും അല്ലേ?
നമുക്ക് മുന്നോട്ട് നയിക്കാൻ അന്ന് നമുക്ക് എന്താ പറയുക, അന്ന് ഈ ചാനലിൻ്റെ ഒക്കെ പുറകെ ഇപ്പം ഇത് കൈരളിയൊക്കെ നിങ്ങളൊന്നും വിചാരിക്കരുത്, നമ്മളിങ്ങനെ സീരിയലോ അങ്ങനെ സിനിമയുടെ പുറകെ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഒരു സിനിമ കാണണമെങ്കിൽ തന്നെ ഒരു തിയേറ്ററിൽ പോയി കാണുന്നു, അത്രയല്ലേ ഒരു അവസ്ഥയുള്ളൂ.
ആ
ചെറുപ്പക്കാർക്ക് സന്തോഷിക്കാനുള്ള ഒരു വകുപ്പായിരുന്നു ഇത്, മനസ്സിലായോ?
ആ അതെ.
ഏറ്റവും വലിയ വകുപ്പായിരുന്നു പ്രണയം. ഒരു സ്ത്രീ കാണാൻ ഭംഗിയുള്ളൊരു കുട്ടിയുണ്ടെങ്കിൽ ആ പരിസരത്ത് ഇങ്ങനെ പുരുഷന്മാരിങ്ങനെ വളഞ്ഞ് ചുറ്റിക്കൊണ്ടിരിക്കും.
And you also feel special.
ചില അതെ അതെ.
Okay. Ma'am, ഈ ഏറ്റവും രസകരമായ last, we will conclude this topic, but like since it is getting like you are talking about it very sweetly.
അപ്പം
Usually അല്ലേ എല്ലാവരും ഇതിനെപ്പറ്റി ഇത്രയും രസകരം ഇത്രയും സ്വീറ്റ് ആയിട്ട് സംസാരിക്കാറില്ല.
അതെ.
കിട്ടിയിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്രണയാഭ്യർത്ഥന, അത് ഗായിക എന്നുള്ള നിലയിൽ ആ ഇഷ്ടത്തിൽ വന്നതാവാം, അല്ലാത്ത മാമിന്റെ ഒരു പേഴ്സണാലിറ്റി കണ്ടിട്ടുള്ളതാവാം. What was it?
ഈ പ്രണയലേഖനം ഭയങ്കര വർണ്ണന നിറഞ്ഞതായിരിക്കും.
ആ
നിൻ്റെ കണ്ണുകൾ, നിൻ്റെ കാത്, നിൻ്റെ മൂക്കെന്നൊക്കെ പറഞ്ഞങ്ങ് വർണ്ണിക്കുന്നതായിരിക്കും. പക്ഷേ അതിനോട് എനിക്ക് അത്ര വലിയ യോജിപ്പൊന്നുമില്ല.
ഇല്ല. ആ
കേൾക്കാനൊക്കെ ഒരു സുഖമുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ ഒരു ഒരുവിധം സ്റ്റാൻഡേർഡായിട്ട് പ്രണയലേഖനം എഴുതുന്നവരെയാണ് എനിക്കിഷ്ടമായിരുന്നു.
ഓക്കെ.
അപ്പം ഞാൻ എൻ്റെ പ്രണയലേഖനം എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അപ്പം ഞങ്ങൾ പ്രണയിച്ചാണ് കെട്ടിയത്.
ആ ഓക്കെ.
അപ്പം അദ്ദേഹം എഴുതുന്ന എഴുത്തിൽ ഒത്തിരി സ്നേഹത്തോടെ നിൻ്റെ ഇന്നാൾ എന്നും പറഞ്ഞ് അടിയിൽ എഴുതും.
ആ
വേറെ പ്രണയമൊന്നും അദ്ദേഹം പറയുന്നില്ല. നിൻ്റെ മൂക്ക് നല്ല, കണ്ണ് നല്ലതാണ്, നിന്നെ ഇത്രയും നാൾ കാത്തിരുന്നു, അത് അങ്ങനെയൊന്നും ഇല്ല പുള്ളിക്ക്.
ആ
പുള്ളി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ജീവിതത്തിൽ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ സാധാ ചർച്ച ചെയ്തിട്ട് അതാണ് കത്തിലുള്ളത്. പക്ഷെ ലാസ്റ്റ് ഒത്തിരി സ്നേഹത്തോടെ ഇന്നാൾ എന്നും പറഞ്ഞ് പുള്ളി എഴുതി വയ്ക്കാറ്. മനസ്സിലായോ?
ഓക്കെ.
അങ്ങനത്തെ ഒരു പ്രണയലേഖനായിരുന്നു എൻ്റെ മനസ്സിൽ ഉടക്കി നിന്ന ഒരു ഇഷ്ടമുള്ള ഒരു പ്രണയം.
ആ
എൻ്റെ ഹസ്ബൻഡ്, ഇപ്പം അദ്ദേഹം ഭർത്താവാണേ.
ആ
ബാക്കി ഇങ്ങനെ വർണ്ണനകളുണ്ട്, വർണ്ണനകളെയൊക്കെ നമുക്കിഷ്ടമാണ്.
ആ
പക്ഷേ വർണ്ണനകളെന്ന് പറയുമ്പോൾ കുറച്ച് ചീപ്പായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്, ഒരു സ്റ്റാൻഡേർഡ് കുറഞ്ഞ ഒരു ലെവലായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ആ അതെ
എനിക്ക് ഇതായിരുന്നു എൻ്റെ ഇഷ്ടമുള്ള പ്രണയം.
അതെ. സ്വീറ്റ്.
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ എഴുത്ത് തന്നെയായിരുന്നു.
അപ്പൊ ഞാൻ എന്തായാലും നമ്മുടെ ഈ പ്രണയത്തിന്റെ ടോപ്പിക് അത് ഏഹ്, ഇപ്പൊ തന്നെ ലാസ്റ്റ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ച് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. പക്ഷേ സിൻസ് മാം അല്ലേ പ്രണയത്തിനെ പറ്റി വളരെ സ്വീറ്റ് ആയിട്ട് ഭയങ്കര നമുക്ക് ആ ഒരു ഫീലിംഗ് നൽകുന്ന രീതിയിലാണ് മാം സംസാരിക്കുന്നത്. അപ്പൊ ഇത്രയും പ്രണയം ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരാളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്രണയഗാനം, ഒരു ലവ് സോങ്, റൊമാൻറ്റിക് സോങ് ഏതായിരിക്കും?
സിനിമാ പാട്ടാണ് മോൾ ഉദ്ദേശിച്ചെങ്കിൽ ഒത്തിരി പാട്ടുകളുണ്ട്.
ഓക്കെ.
കാതിൽ തേൻമഴയൊക്കെ എനിക്ക് വലിയ ജീവനായിട്ടുള്ള പാട്ടാണ്, പ്രണയഗാനം.
ആ
ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെതാണല്ലോ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്.
ആ
ഇദ്ദേഹം മ്യൂസിക് ചെയ്ത കുറേ പാട്ടുകളുണ്ടല്ലോ. അപ്പം അതിലൊരു പാട്ട് ഞാനും ജയേട്ടനും കൂടെ പാടിയൊരു പാട്ടുണ്ട്.
ഓക്കെ, പ്ലീസ് മാം.
അതിൻ്റെ രണ്ട് വരി ഞാൻ പാടാം. ഏ മഴ പെയ്തു തോർന്നു ഇരുൾ മാത്രം ബാക്കിയായി, രാക്കിളിപ്പാട്ടു മറന്നുറങ്ങിയോ, പ്രഭാതമെത്ര അകലേ എന്ന് പറയുന്നൊരു പാട്ടാണ്. ഉഗ്രം പാട്ടായിരുന്നു. അകലേ മഴ പെയ്തു തോർന്നു, ഉഗ്രം പാട്ടായിരുന്നു.
സീരിയസ്ലി?
കുളിരുമായൊരു കാറ്റ് വന്നു, ഉമ്മറപ്പടിയിലെ വിളക്കണഞ്ഞു, ചന്ദ്രികയെന്തേ തെളിഞ്ഞിലിനിയും യാമിനി എന്ന് പറഞ്ഞൊരു നല്ല വരികളുമായിരുന്നു, ഉഗ്രം വരികളുമായിരുന്നെല്ലാം. ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാനും ജേട്ടനും കൂടെ മാറി മാറി പാടിയ പാട്ടായിരുന്നു, ഡ്യുവറ്റായിട്ട് പാടിയ പാട്ടായിരുന്നു.